എയർ ഫ്രയറിൽ ബേക്കറി സ്റ്റൈലിൽ ഒരു എഗ് പപ്സ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഫില്ലിംഗ് തയ്യാറാക്കാം. കുറച്ച് എണ്ണയിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് 3 സവോളയും ചേർത്ത് നല്ല ബ്രൗൺ ആകുന്ന വഴി ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഇവിടെ കാണിച്ചിരിക്കുന്ന പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്ത് വഴറ്റി ഇതിൻ്റെ പച്ചച്ചുവ മാറുമ്പോഴേക്കും കുറച്ച് വെള്ളവും കൂടെ ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് നമുക്ക് നിറക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇവിടെ പഫ് പേസ്ട്രി ഷീറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതിനകത്ത് നമ്മുടെ കറി വെച്ചിട്ട് മുട്ട പുഴുങ്ങിയത് പകുതി വെച്ചിട്ട് അതൊന്ന് ക്ലോസ് ചെയ്ത് നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. മുട്ടയൊന്ന് നന്നായിട്ട് അടിച്ച ശേഷം ഇതിൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഗ്ലൈസിങ് കിട്ടുന്നത്. ആദ്യം ഒരു 3 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ശേഷം 180 ഡിഗ്രിയിൽ 10 മിനിറ്റാണ് ബേക്ക് ചെയ്തത്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള പപ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചായയൊക്കെ കൂട്ടി കഴിച്ചു. അപ്പം എയർ ഫ്രയർ ഉള്ളവരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Bye, thank you.